സ്പെഷ്യൽ ടീമായിരുന്ന എറണാകുളത്ത് വന്ന പോലീസുകാർ.
മറ്റേതെങ്കിലും കുറ്റങ്ങൾ തലയിൽ വെച്ചു കൊടുത്തു പറഞ്ഞിട്ടാണോ സമ്മർദ്ദം ചെലുത്തിയത്? മറ്റെന്തെങ്കിലും കുറ്റം?
അതല്ല, അത് സ്വാഭാവികമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ 19, നിങ്ങൾ മനസ്സിലാക്കേണ്ട 19 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഈ പയ്യൻ. ഈ പയ്യൻ ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം സ്പോർട്സ് താരമാണ്. പിന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പിന്നെ ഏഷ്യയിൽ പിന്നെ പങ്കെടുക്കേണ്ട ഒരു പയ്യൻ കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കേസൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇനി വേറെന്തെങ്കിലും കേസൊക്കെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന തരത്തിലൊക്കെ ഭീഷണി ആ സമയത്തുണ്ടായിരുന്നു. അതൊക്കെ എനിക്കറിയുന്ന കാര്യമാണ്.
അല്ല, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്ന ഘട്ടത്തിൽ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയാണോ ഇത്? കാരണം അല്ല, പരാതിക്കാരൻ നിലവിൽ പരാതിയില്ല, നിങ്ങൾ ഈ കാര്യങ്ങൾ
അല്ല, വെറുതെ ആരോപണമെങ്കിൽ ഇതില്ലല്ലോ. അല്ല, വെറുതെ ആരോപണമല്ലല്ലോ.
പക്ഷേ ഈ പരാതിക്കാരന്
അന്വേഷിക്കുന്നില്ല.
അല്ല, വെറുതെ ആരോപണമല്ല.
മർദ്ദനമേറ്റ.
അതായത് മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പിൽ കേസുള്ള ആരോപണമാണ് ഈ പറയുന്നത്. ഞങ്ങൾ കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ആരോപണമാണ് പറയുന്നത്, കേസില്ലാത്തതല്ല. അത് മാത്രമല്ല, മാധ്യമങ്ങളുടെ മുമ്പിൽ വെറുതെ ആരോപിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ. മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇവരാരും വന്നത്. ഈ പറയുന്ന സ്പോർട്സ് താരം വന്നത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. നിങ്ങൾ അവന്റെ ഉമ്മയുടെ അടക്കം ഒരു ബൈറ്റ് എടുത്ത് കൊടുത്ത ആളുകളാണ്. പിന്നെ എങ്ങനെയാണ് പൊടുങ്ങനെ ഈ കേസ് ഇല്ലാണ്ടാവുന്നത്? എങ്ങനെയാണ് FIR ഇല്ലാണ്ടാവുന്നത്? വളരെ ലോജിക്കായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നത്. FIR ഇല്ലാണ്ടാവുന്നതിന് ഇനിയിപ്പോ അങ്ങനെ പോലീസിന് അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കെതിരെ അന്വേഷിക്കട്ടെ. ഞങ്ങളല്ലേ പറഞ്ഞത്, ഈ പറയുന്ന ദിവസത്തിലെ CCTV ദൃശ്യം, അകത്തും പുറത്തുമുള്ള CCTV ദൃശ്യം ഞങ്ങൾ വെല്ലുവിളിക്കുന്നു പോലീസിനെ, അത് പുറത്തുവിടട്ടെ. അവര് സ്റ്റേഷനില് ഈ പറയുന്ന ദിവസത്തിലെ CCTV ദൃശ്യം അവർ പുറത്തുവിടട്ടെ.
മേപ്പയ്യൂർ സ്റ്റേഷൻ, മേപ്പയ്യൂരല്ലേ?
ആ പേരുള്ള അവരത് നടന്നിട്ടില്ല എങ്കിൽ അപ്പൊ ഇതെല്ലാം കളവാന്നല്ലേ എൻ്റെ അർത്ഥം? ഈ വന്ന രേഖകൾ മുഴുവൻ കളവാന്നല്ലേ എൻ്റെ അർത്ഥം?
അല്ല, ഈ പരാതിക്കാരൻ ഈ കേസിൽ നിന്ന് പിൻവാങ്ങാനുണ്ടാകുന്ന സാഹചര്യം എന്തായിരുന്നു എന്ന് പോലും അന്വേഷിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞ സമ്മർദ്ദമുണ്ട്, സമ്മർദ്ദമുണ്ട്.
അല്ല, അത് അദ്ദേഹം പറയണ്ടേ അത്തരമൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു?
അല്ല, അദ്ദേഹത്തെ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് അദ്ദേഹം പറയണമെന്ന് പറയുന്ന ഭാഷ ഉപയോഗിക്കുന്ന അർത്ഥമില്ല. അത് നിങ്ങൾ ചില സമയത്ത് ചില കേസുകൾ രണ്ട് ന്യായങ്ങൾ സ്വീകരിക്കരുത്. ഇപ്പം രാഹുലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പറയുന്ന ഈ പറയുന്ന വാക്കാണ് നിങ്ങൾ പറയുന്നത്. ഇരകൾ പിന്നെ പുറത്ത് പറയട്ടെ എന്ന് പറയുമ്പോൾ അതിനെ നിങ്ങൾ കൗണ്ട് ചെയ്യുന്ന അതേ ആളുകൾ തന്നെ നിങ്ങളിപ്പം പറഞ്ഞ അവൻ തന്നെ പറയട്ടെ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ഇരകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാവും. ആ സമ്മർദ്ദങ്ങൾ ചിലപ്പോൾ വലിയ സമ്മർദ്ദമായിരിക്കും, അവരുടെ ഭാവി തന്നെ പോകുന്ന തരം സമ്മർദ്ദമായിരിക്കും. ആ സമ്മർദ്ദത്തിന് വഴങ്ങുകയല്ല ചെയ്യുന്നത്. പൊതുപ്രവർത്തകന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഈ വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ വകുപ്പ് തല നടപടിയെങ്കിലും പോലീസ് സ്വീകരിക്കേണ്ടതാണ്. ഇത് ഒരു സ്പോർട്സ് താരത്തെ ക്രൂരമായി മർദ്ദിച്ച് അത് പൊടിയും തട്ടി പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ പോലീസ് സംവിധാനം മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇങ്ങനെ നൂറുകണക്കിന് കേസുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഇത് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ടല്ലോ, ഗുണ്ടാ സംഘങ്ങളാണ് ഉള്ളത് എന്നുള്ളത്.
ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
100% ഈ വിഷയത്തിലും അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. ഇതിൽ മുതിർന്ന പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പങ്കുണ്ട്. അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണ്. എന്നുവെച്ചാൽ ഞങ്ങളെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മനുഷ്യാവകാശ കമ്മീഷനിൽ കേസുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാൻ പോയപ്പോൾ DYSP ഉള്ള സമയത്ത് വരണമെന്ന് പറഞ്ഞ് 3 തവണയാണ് മടക്കിയത്. ഒന്നും രണ്ടും തവണയല്ല.
അല്ല, അന്ന് ഈ കേസിൽ FIR ഇട്ടിട്ടുണ്ടോ? അന്ന് FIR ഇട്ടിട്ടുണ്ടായിരുന്നു ഇതില്?
ഏത് മനുഷ്യാവകാശ കമ്മീഷനിൽ അന്നിട്ടില്ല. ആ നീട്ടി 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 ഒരു മാസം കൊണ്ടുപോയിട്ടാണ് ഇത് ഇല്ലാതാക്കിയത്.
അതായത് ഈ കേസിൽ FIR ഇട്ടിട്ടില്ല.
FIR ഇട്ടിട്ടില്ല.
നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ട് അതിലെന്താ തുടർ നടപടി ഉണ്ടായത്?
അതിൽ കേസെടുത്തിട്ടുണ്ട്, അതിൽ മൊഴിയെടുത്തിട്ടുണ്ട്.
മനുഷ്യാവകാശ കമ്മീഷൻ ഇവന്റെ ഇതിൽ കേസെടുത്തിട്ട് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കോപ്പി ഉണ്ടോ എന്തെങ്കിലും?
ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുക്കുമ്പോൾ ഞാൻ വടകര പേരാമ്പ്ര DYSP കൊടുത്ത മൊഴിയുടെ കോപ്പിയാണിത്.
ഈ കാണിക്കുന്ന മൊഴി ആര് കൊടുത്താണോ?
ഇത് മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം പേരാമ്പ്ര DYSP കൊടുത്ത മൊഴിയാണിത്, ഞാൻ കൊടുത്ത മൊഴിയാണിത്.
അല്ല, നിങ്ങളിപ്പം ഈ പരാതി പൈസ കൊടുത്ത് ഒതുക്കി എന്ന് പറയുമ്പോ ദുൽഖിഫ് ഇത് ആരോപിക്കുമ്പം ഈ സാധനം എന്താണ് ആദിൽ ഇത് അംഗീകരിക്കണം എന്നുണ്ടോ?
അല്ല, അതിന് അംഗീകരിക്കണം നിർബന്ധമില്ല. സ്വാഭാവിക അതിന് സമ്മർദ്ദം ഉണ്ടാവുമല്ലോ, അതിന് പലതരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാവുമല്ലോ. അതിന് എനിക്ക് മനസ്സിലായി, അതിനെ കേസ് കൊടുക്കാൻ ശ്രമിച്ചെന്നൊക്കെ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പോലീസല്ലേ, പോലീസ് എന്തൊക്കെ പറയും. വടകരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാനുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷത്തിൽ അതിന് CCTV ഞാൻ കിട്ടാത്തതുകൊണ്ടാണ് തിങ്കളാഴ്ച അത് പോയിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഞാൻ സിഗ്നൽ ലൈറ്റും അതേപോലെ തന്നെ ട്രാഫിക്കും വൺ വേ ഒക്കെ തെറ്റിച്ചിട്ടാണ് വന്നതെന്നാണ് പറഞ്ഞത്. അത് അല്ലാതെ തെളിയിക്കുന്ന CCTV ഞങ്ങളടുത്ത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളത് പ്രൊസീജിയറിലാണ്. അപ്പൊ അത് വെച്ച് ഞങ്ങൾ അടുത്ത വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. അപ്പൊ പോലീസ് പച്ചക്കള്ളത്തരം പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതായത് ആ തരത്തിലേക്ക് പോലീസ് എന്താ പറയുക തകർന്ന് തരിപ്പണായിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആഭ്യന്തര വകുപ്പ് നയിക്കുന്നത് വാഴ പോയിട്ട് അവിടെ ചീഞ്ഞ കൂമ്പ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അതിൽ കൊടുത്ത കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊടുത്ത പിന്നെ ഇതിന്റെ കോപ്പി കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഞാൻ DYSP കൊടുത്ത പിന്നെ മൊഴിയുടെ പകർപ്പ് ഇതിലുണ്ട്. ഇതൊക്കെ നിലവിൽ നിൽക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ അത് വെച്ചിട്ട് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് വെച്ചിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണ്ടേ? ഇത് നാളെ അല്ലെങ്കിൽ ഇത് ആവർത്തിക്കില്ലേ? ഇനി ഇതിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ ആളുകൾ ഇതേപോലെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങും, അവനെ പോലീസുകാർ ഭീഷണിപ്പെടുത്തും, അവനെ ഇതേപോലെ തന്നെ കേസ് കൊടുക്കുമെന്ന് പറയും. അവസാനം എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും ചികിത്സാ പണം വാങ്ങി ഒതുക്കി തീർത്ത് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്.
ഇപ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് പോകാം നമുക്ക്. ഈ ജിഷീർ കളരിവയലിന്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടല്ലോ. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു.
അല്ല
അതായത് ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് തന്നെ മർദ്ദനമേറ്റിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സംസ്ഥാന വ്യാപകമായി ഒരു സമരം സംഘടിപ്പിക്കാൻ പിന്നെ യൂത്ത് കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. അത്തരം നാഥനില്ലാ കളരിയായി യൂത്ത് കോൺഗ്രസ് മാറുന്നു.
അല്ല, യൂത്ത് കോൺഗ്രസിന് 14 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് നല്ലൊരു പരിപാടി നടത്തിയിട്ടുണ്ട്. ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു നാഥനില്ലാ കരളിനിയൊന്നും ആയിട്ടില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ നിലവിൽ സംസ്ഥാന പ്രസിഡന്റ് ചുമതല വഹിക്കുന്നത് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ചുമതലയുള്ള ശ്രാവൺ റാവു ആണ്. അദ്ദേഹം അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രൊസീജിയർ ഒരു ഇലക്ഷൻ സിസ്റ്റത്തിലൂടെ വന്നൊരു കമ്മിറ്റിയാണ്. അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ചുള്ള കാര്യങ്ങൾ നോക്കാനുള്ള സാവകാശം മാത്രമേ എടുക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ 31 വരെ രാഹുൽ ഗാന്ധിയുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരക്കിലായിരുന്നു. അതിൻ്റെ പ്രൊസീജിയർ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ശ്രാവൺ റാവു തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരോടും സംസാരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരോട് സംസാരിക്കുന്നുണ്ട്. നേതാക്കന്മാരൊക്കെ സംസാരിച്ച് അതിന് കൃത്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും. എത്രയും പെട്ടെന്ന്, അത് അധികം വൈകില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് വരും എന്നുള്ളതാണ്.
ഇത്തരം ഒരു നിർണായക ഘട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ഇല്ലാതെ പോകുന്നത് വലിയ പ്രശ്നമാണ്.
അല്ല, സ്വാഭാവികമായിട്ടും ഒരിക്കലും ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ആ ഒരു പ്രയാസമൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതില്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാലതാമസം എടുക്കുന്നുണ്ട്. അതിൻ്റെ കോപ്പി ഇവിടെ ഉണ്ടോ? അതിൻ്റെ നമ്പർ അതിലൊന്നും പറയുന്നില്ല. അതിൽ പേടിച്ച് വിറച്ചു പോയി.